ഹലോ ഗൈസ്, ഇന്ന് കാലത്ത് എണീച്ചപ്പോ നമുക്ക് ഒന്ന് അമ്പലത്തിൽ പോകാൻ തോന്നി. അങ്ങനെ അമ്പലത്തിൽ പോയത് മാരിയമ്മന്റെ അമ്പലത്തിലേക്കായിരുന്നു കേട്ടാ, നമ്മുടെ തൃശ്ശൂരുള്ളത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന കുറിയൊക്കെ നെറ്റത്ത് വാരി പൊത്തി ഞാൻ വീണ്ടും നടന്നു. വേറൊരാളും കൂടി ദേ ഇപ്പൊ വരും. ആരാ ആരാ ആരാ? ഉം അവലി ബാബു തന്നെ. വരണ വഴിയിൽ നമുക്ക് വിശക്കുമല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കണല്ലോ. അതുകൊണ്ട് ദോശ കഴിക്കാൻ അവിടെ അടുത്തുള്ള ഒരു കടയിൽ കയറി ദോശ കഴിച്ചു. പിന്നെ വീട്ടിലെത്തിയിട്ട് കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങാൻ നിങ്ങൾ വിചാരിച്ചു. അപ്പോഴത്തേക്കും ദേ ഇയാള് വന്നു കേട്ടാ. ഇയാളാരാ? നമ്മുടെ പൊറിഞ്ചു. പിന്നെ ഫോൺ കണ്ട ഭയങ്കര ഇൻട്രസ്റ്റാ, അതുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കണേ. ഈ ഡാൻസ് കണ്ട ആരും പേടിക്കണ്ട, നാത്തൂനും നാത്തൂനും ഡാൻസ് എടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണതാ. ഇപ്പോഴത്തെ ട്രെൻഡ് ഹസ്കി ഡാൻസ് ആണല്ലോ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് ഒരു റീല് കണ്ടപ്പോ വിചാരിച്ചു ഇതങ്ങോട്ട് ചെയ്താലോ എന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അത് ചെയ്തിട്ടുണ്ടായിട്ടാ. അത് കഴിഞ്ഞ് ചോറിന്റെ നമ്മുടെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാരും കൂടി വന്നതല്ലേ, അപ്പൊ നമുക്കൊരു ഡാൻസും കൂടി ആവാന്ന് വെച്ചിട്ട് ഞങ്ങള് നേരില്ല നേരത്തെ ഒരു ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തു. നമ്മുടെ ടെറസിന്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കാനുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലത്തെ ടെറസിന്റെ മുകളിൽ കയറിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് ഡ്രസ്സ് മാറി വന്നപ്പോ അമ്മ എല്ലാവർക്കും ഓരോരോ പേട വെച്ച് കൊടുത്തു. അമ്മ വാങ്ങി തന്നല്ല, അച്ഛൻ വാങ്ങി വന്നതാണ്. ദേ ഇവിടെ ഒരാൾ പേടയുടെ പരസ്യം കാണിക്കും. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴും ഞങ്ങൾക്ക് ബോറടിക്കുക. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കട വരെ ഒന്ന് നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ നേരെ കടയിലേക്ക് അങ്ങോട്ട് നടന്നു. ഓണത്തിന് കയറി കുമ്മാട്ടിയായി. കുമ്മാട്ടിക്ക് ഇതുവരെയായിട്ട് ഇറങ്ങി പോകാൻ നേരായിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ കടയിൽ നിന്ന് എല്ലാവർക്കുള്ള ലേസും വാങ്ങി പെപ്സിയും വാങ്ങി തിരിച്ചങ്ങോട്ട് വീട്ടിൽ പോന്നു. അപ്പൊ ഇത്രയുള്ള വീഡിയോ, ബൈ.